പിന്നെ വകുല്ലുമായിൻ വഖഅത്ത് ഫീഹി നജാസത്തുൻ ലം യജുസുൽ വുളൂഉ ബിഹി എന്നാ നേരത്തെ പറഞ്ഞല്ലേ. നജസ് വീണ വെള്ളം കൊണ്ട് ഒളു എടുക്കല് ശരിയാവൂല. ഖലീലൻ കാന ഔ കസീറൻ എന്ന് പറഞ്ഞു, കുറഞ്ഞ വെള്ളമാണെങ്കിലും കൂടിയ വെള്ളമാണെങ്കിലും. അപ്പൊ അതിന് രണ്ട് കൈതുണ്ടായിരുന്നു. ഒന്ന്, ആ കെട്ടിക്കിടക്കുന്ന വെള്ളമാണ്, ഒലിക്കുന്ന വെള്ളമല്ല. കസീറായത് എന്ന് പറഞ്ഞാല് ആ പറഞ്ഞ കസീറിനർത്ഥം രണ്ടു കൊല്ലത്തൊക്കെ ഉണ്ടായെങ്കിലും എന്നേ ഉള്ളൂ. എന്തില്ല, അവര് പറയുന്ന ഒരു കസീറായ, ഹനഫി മദ്ഹബിലുള്ള ഒരു കസീറായ വെള്ളമുണ്ട്. അതായത് നദി ഒരു തടാകം പോലെ, ഒരു വലിയ കുളമാണെന്നുണ്ടെങ്കിൽ അതിൽ നജസ് വീണാല് പിന്നെ അതിന് കൊടുക്കാൻ പറ്റൂല എന്നില്ല. ഏഹ് അപ്പൊ അതുപോലെ അവരുടെ വലിയ ഹൗലുണ്ടല്ലോ, പള്ളിയിലൊക്കെ ഉണ്ടാകുന്ന പത്ത് മുഴം നീളവും വീതിയുള്ള ഹൗലുണ്ട്. അപ്പൊ അതിന്റെ ഒരു അറ്റത്ത് എന്താണ്, നജസ് വീണാല് അതിൽ നിന്നുള്ള കൊടുക്കാൻ പാടില്ല എന്നല്ല. അപ്പൊ ആ കസീറായ വെള്ളം എന്ന് പറഞ്ഞതും പിന്നെ നജസ് വീണ വെള്ളം എന്ന് പറഞ്ഞതിന് കൈതുണ്ട്. നജസ് വീണ വെള്ളം എന്ന് പറഞ്ഞാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം, ഒലിക്കാത്ത വെള്ളം. പിന്നെ കസീർ എന്ന് പറഞ്ഞത് ഈ രീതിയിലാകാത്ത, അതായത് ഒരു ഒരു തടാകം പോലെ, ഒരു കുളം പോലെ, ഒരു വലിയ ഹൗദ് പോലെ ഒന്നും ആകാത്ത അത്രയും കസീറാണെങ്കിൽ, അതായത് നമ്മളെ രണ്ടു കൊല്ലത്തെ വെള്ളത്തിനെക്കാട്ടിലൊക്കെ കൂടുതലുണ്ടെങ്കിലും അതിൽ നജസ് വീണാൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല. അത് തകയ്യൂറാകണമെന്നൊന്നുമില്ല. അത് നമ്മളെ മദ്ഹബുമായിട്ടുള്ളൊരു വ്യത്യാസമാണ്. നമ്മളെ മദ്ഹബിൽ മുലാഖാത്ത് കൊണ്ട് നജസാകല് രണ്ടു കൊല്ലത്തിൽ കുറവാണെങ്കിലല്ലേ, രണ്ടു കൊല്ലത്തിൽ കൂടുതലാണെങ്കിലും മുലാഖാത്ത് കൊണ്ട് നജസാവൂല. പക്ഷെ ഹനഫി മദ്ഹബ് അനുസരിച്ച് ആ മുലാഖാത്ത് കൊണ്ട് വെള്ളം സാ തഹാറത്തിന് പറ്റാതാകും രണ്ടു കൊല്ലത്തിൽ കൂടുതലുണ്ടെങ്കിലും. വലിയൊരു മുസ്തബഹറായ വെള്ളം ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഖദീർ പോലെ എന്നൊക്കെയാ പറയുന്നത്, വലിയൊരു തടാകം, വലിയൊരു കുളം, വലിയൊരു ഹൗല്, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യാ, നജസാവൂല, അതുകൊണ്ട് ഒന്നുണ്ടാക്കാം എന്നാണ് അബാ ആ ഭാഗം വിശദീകരിക്കുന്നത്. വാ അമ്മൽ മാ ഉൽ ജാരി, ഒലിക്കുന്ന വെള്ളം. പിന്നെ ആ ഒലിക്കുന്ന വെള്ളം ഇതാ വഖഅത്ത് ഫീഹി നജാസത്തുൻ, അയില് നജസ് വീണാല് ജാസൽ വുളൂഉ മിൻഹു, ആ വെള്ളത്തിൽ നിന്ന് ഒതു എടുക്കൽ ജായിസാണ്. എപ്പോ ഇദാലം യുറലഹാ അസറുൻ, ആ വെള്ളത്തിൽ കാണപ്പെട്ടിട്ടില്ലെങ്കിൽ, നജസിന്റെ അസറ് കാണപ്പെട്ടിട്ടില്ലെങ്കിൽ, അസറ് കൊണ്ട് ഉദ്ദേശം പിന്നെ നിറവും മണവും രുചിയാണ്. അപ്പൊ ആ വീണ വെള്ളത്തിൽ ഒലിക്കുന്ന വെള്ളം തന്നെയാണ്, പക്ഷെ എന്തായി, അതിൽ നജസ് വീണിട്ട് കലങ്ങി, കലങ്ങിയിട്ട് പിന്നെ ഈ നിറമോ മണമോ രുചിയോ വ്യത്യാസം വന്ന് എന്നുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് ഒതു കൊടുക്കാൻ പറ്റൂല.
അപ്പൊ തഗയ്യുർ ആയില്ലെങ്കിൽ എന്നാണ് ഇദാലം യുറ ലഹാസർ എന്ന് പറഞ്ഞത്. ലി അന്നഹ, കാരണം എന്താ, ഒലിക്കുന്ന വെള്ളത്തിൽ നജസ് വീണാൽ ഒതു എടുക്കാമെന്നും ഒലിക്കുന്ന വെള്ളം അല്ലാതെ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നജസ് വീണാൽ ഒതു എടുക്കാൻ പാടില്ല എന്നും അതിന്റെ വ്യത്യാസം എന്താ? അതാ പിന്നെ പറയുന്നത് ലി അന്നഹ ലാ തസ്തഖിറു മഅ ജറയാനിൽ മായി, വെള്ളം ഒലിക്കുന്നതോടുകൂടെ ഈ നജാസത്ത് സ്ഥിരമായി നിൽക്കുന്നില്ല, അതതിന്റെ കൂടെ അങ്ങ് ഒലിച്ചു പോവല്ലേ. ഏഹ് ഈ ഒലിക്കുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ഉപയോഗിക്കല് ആവർത്തനം വരാത്തത് എന്നാ. മടങ്ങി മടങ്ങി ഇങ്ങനെ ഒലിച്ചു പോകുമ്പോ ഒരു സ്ഥലത്ത് നമ്മൾ വെള്ളം കോരി ഒരു സ്ഥലത്ത് എന്ത് കൈയിടുകയോ അല്ലെങ്കിൽ എന്ത് ആ കാല് കഴുകുകയോ അല്ലെങ്കിൽ വസ്ത്രം കഴുകുകയോ ഒക്കെ ചെയ്താൽ ഒലിക്കുന്ന വെള്ളമാകുമ്പോൾ ഉപയോഗ ആവർത്തനം വരൂലല്ലോ, അങ്ങനെ ഒലിച്ചൊലിച്ചങ്ങനെ പോവല്ലേ. അപ്പൊ ആ ഒലിക്കുന്ന വെള്ളത്തിന്റെ അർത്ഥം തന്നെ മാലായത്തക്കറു ഇസ്തിഅമാലുഹു എന്നാണ്. അപ്പൊ അങ്ങനെ ആവുമ്പോ എന്ത് വരും, അത് നജസ് നിന്നാൽ ആ നജാസത്ത് അവിടെ സ്ഥിരമായി നിൽക്കുന്നില്ല, അത് ആ വെള്ളത്തിന്റെ കൂടെ അങ്ങനെ ഒലിച്ചു പോവുകയാണ് ചെയ്യുന്നത്. പിന്നെ അപ്പൊ അവിടെ ഈ നജാസത്തില് മായത്താകുക ജാമിദത്താകുക എന്നൊരു തഫ്സീലുണ്ട്. അതവിടെ നമ്മളെ ഖുദൂരിയിൽ പറഞ്ഞിട്ടില്ല, ജൗഹറത്തുന്നീറയിൽ പറഞ്ഞത് കിതാബുൽ ലുബാബിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വഹാദാ ഇദാക്കാനത്തിൻ നജാസത്തു മാഇയത്തൻ എന്ന് പറയുന്നു. ഇങ്ങനെ നജസ് വീണാല് അസർ കണ്ടില്ലെങ്കിൽ ഒതുകൊടുക്കാം എന്ന് പറഞ്ഞത് ദ്രാവക രൂപത്തിലുള്ള നജസാവുമ്പോഴാണ്. അപ്പൊ ഖരരൂപത്തിലുള്ളതാണെങ്കിലോ അമ്മ ഇതാക്കാനത്ത് ദാബത്തൻ മൈത്തത്തൻ, ചത്തൊരു ശവമാണ്. ഏ പിന്നെ ഇതാക്കാനൽ മാവു യജിരി അലൈഹ. അപ്പൊ ഈ മയ്യത്ത് എന്താണ് നേരത്തെ പറഞ്ഞത്, നജാസത്ത് അവിടെ സ്ഥിരമായി നിൽക്കൂല, വെള്ളത്തിന്റെ കൂടെ ഒലിച്ചു പോകുന്നല്ലേ. അപ്പൊ ഈ ചത്ത ഒരു കോഴി ചത്തതാണ്, അതവിടെ കിടക്കുക, ഏഹ് വെള്ളം അതിന്റെ പുറത്തുകൂടി ഒലിക്കുക. അപ്പൊ അതിന്റെ പുറത്തുകൂടിയാണ് ഒലിക്കുന്നത്. ഔ അല അക്സരിഹ, അല്ലെങ്കിൽ എന്താണ് ഈ ചത്ത കോഴിയുടെ പൂർണ്ണമായി അതിന്റെ പുറത്തൂടെ ഒലിക്കുന്നില്ല, അതിന്റെ തലയോ എന്താ ചിറകോറ്റ വെള്ളത്തിൽ നിന്ന് പൊങ്ങി നിൽക്കുകയാണ്. അപ്പൊ കുറെ ഭാഗത്തൂടെയല്ലേ ഒലിക്കുള്ളൂ, അത് അക്സറിലൂടെ വെള്ളം ഒലിച്ച് അങ്ങനെ പോകുന്നു പറഞ്ഞാൽ. പിന്നെ അല്ലെങ്കിൽ അവൻ ഇസ്വിഹ, അല്ലെങ്കിൽ അതിന്റെ പകുതിയുടെ മുകളിലൂടെ വെള്ളം ഒലിക്കുന്നുണ്ട്. എന്നാൽ ആയജൂസ് ഇസ്തിയമാലും, ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റൂല. ഒലിച്ചു കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുന്നതേ ഈ ചത്ത കോഴീന്റെ പുറത്തുനിന്ന് ഒലിച്ച് ഇങ്ങോട്ട് വരുന്ന വെള്ളം ഉണ്ടല്ലോ താഴോട്ട് വരുന്നത്, അതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റൂല. കാരണം നജസിന്റെ പുറത്തൂടെ ഒലിച്ചു വരുന്നല്ലേ, അത് കുറച്ച് കൂടുതലുണ്ടെങ്കിലും അങ്ങനെ തന്നെയാണ്. വൈങ്കാന എജിരി അല അക്കല്ലിഹ, അല്ലെങ്കിൽ എന്താണ് ഈ ചത്ത നജസ് ചത്ത ജീവിയുടെ ഒരു ചെറിയ ഭാഗത്തിന്റെ മുകളിലൂടെ ഒലിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ ചിറകോ കാലോ മറ്റോ വെള്ളത്തിൽ തട്ടിയിട്ടുള്ളൂ, ബാക്കി തട്ടിയിട്ടില്ല, പൊങ്ങിക്കുക. അപ്പൊ അക്സറുഹു യജ്രി അല മൗലിൻ താഹിരിൻ എന്ന പോലെ ആ വെള്ളത്തിൽ നിന്ന് അക്സർ എന്താണ് താഹിറായ സ്ഥലത്ത് കൂടി ഒലിക്കുന്നുണ്ട്. വലിൽ മായി ഖുവ്വത്തുൻ, വെള്ളം ശക്തിയായാണ് ഒലിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ ഇന്നഹു യജൂസ് ഇസ്തിഅമാലുഹു ഇദാലം യൂജദ് ലിന്നജാസത്തി അസറുൻ, നജാസത്ത് കൊണ്ട് ആ വെള്ളത്തിന് തഗയ്യുർ വന്നില്ലെങ്കിൽ ഉപയോഗിക്കാം എന്നിങ്ങനെ. അപ്പൊ നേരത്തെ എന്താണ് നജസ് വെള്ളത്തിൽ വീണാലേ ഒലിക്കുന്ന വെള്ളമാണെങ്കിൽ അത് ഉപയോഗിക്കാം, കുഴപ്പമില്ല എന്ന് പറഞ്ഞത് അവിടെ സ്ഥിരമായി നിൽക്കാത്ത നജസാവുമ്പോഴാണ്. വെള്ളത്തിന്റെ കൂടെ അങ്ങ് ഒലിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലുള്ളത് കൊണ്ട് ആ ഒതു എടുക്കാം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. അല്ലാതെ ആ നജസ് അവിടെ നിൽക്കുക അതിന്റെ പുറത്തുകൂടി വെള്ളം ഒലിക്കുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ വിശദീകരണം ഉണ്ട് എന്നർത്ഥം. പിന്നെ ഇനി വൽ ഖദീറുൽ അലീമു, അതായത് രണ്ട് കൈതുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഒലിക്കുന്ന വെള്ളമാകാതിരിക്കുക, പിന്നെ വലിയ തടാകം പോലത്തതാകാതിരിക്കുക എന്ന് പറഞ്ഞു. അതാ വൽ ഖദീറുൽ അലീമുല്ലദീ ലാ യതഹറക്കു അഹദു തറഫൈഹി ബിതഹറ ബിതഹരീകി തറഫിൽ ആഖരി ഇദാ വഖഅത് നജാസത്തും ഫി അഹദി ജാനിബൈഹി ജാസൽ വുളൂഉ മിനൽ ജാനിബിൽ ആഖരി. ഖദീർ എന്ന് പറഞ്ഞാല് തടാകം എന്ന് പറയാം. പിന്നെ അത് ഖദീർ എന്ന് പറഞ്ഞാല് അതിന് താരീഫ് പറഞ്ഞിട്ടുണ്ട്. ഖിത്അത്തും മിനൽ മാഇ യുഗാദിറുഹാ അസ്സൈലൂന, വലിയ മഴവെള്ളമൊക്കെ വന്നിട്ട് ഈ കുന്നും തടമൊക്കെ ഉണ്ടാവുമല്ലോ, പാറക്കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതിലിങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളത്തിനാണ് ഖദീർ എന്നറിയാം. ഖദീർ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം മത്രൂക്ക് എന്നാ, ഖാദറ ഹസ്സൈലു എന്നാണ്. അപ്പൊ വലിയ വെള്ളം മഴ പെയ്തിട്ട് വെള്ളം ഒലിച്ചു വന്നിട്ട് ഇങ്ങനെ എന്താണ് ചെറിയ പാറക്കെട്ടും കുന്നും അത് തടമൊക്കെ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ കെട്ടി കെട്ടി നിൽക്കുന്ന വെള്ളത്തിനാണ്. അപ്പൊ അത് വലുതാകണം. ഖദീർ അല്ല അലീമു എന്ന് പറഞ്ഞല്ലേ, കബീറാകണം, എന്നാലേ പറ്റൂ. അങ്ങനത്തെ ആ ഖദീറും കബീർ അല്ലതി അതിന്റെ ആ വലുതാകാനുള്ള മാനദണ്ഡ പറയുന്നത്. അല്ലത്തി ലായ തഹറക്കു അഹദു തറഫൈഹി ബിതഹരീക്ക് തറഫിൽ ആഖരി, ഒരറ്റത്തെ അനക്കിയാൽ മറ്റേ അറ്റം അനങ്ങൂല. ഒരറ്റ അനക്കിയാൽ മറ്റേ അറ്റം അനങ്ങൂല എന്ന് പറഞ്ഞാൽ സാധാരണ അനക്കാണ്. ഇപ്പൊ കയ്യൊക്കെ ഇട്ട് എന്ത് ഒതുവെടുക്കുന്ന ഒരു എന്ത് അനക്കാ, അല്ലാതെ ഇപ്പൊ അനക്കാൻ വിചാരിച്ചാല് എന്ത് മെനക്കെട്ട് വിചാരിച്ചാൽ അനക്കാലോ അല്ലേ? അല്ലേ? നല്ല ആരോഗ്യമുള്ള ആളാണെങ്കിൽ എന്ത്, അല്ലെങ്കിൽ പിന്നെ വലിയൊരാള് അതിൽ അല്ലെങ്കിൽ വലിയൊരു കല്ലെടുത്ത് നാലുവട്ടം എന്ത് ആ മുകളിലേക്കും താഴേക്കും ഇട്ട് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് അനക്ക ചെന്നെത്തും. അതല്ല, സാധാരണ ഒതു എടുക്കാനൊക്കെ എന്ത് ആ കൈയിട്ട് അനക്കുന്ന അനക്കം, എന്നപോലെ മുഖം കഴുകാനൊക്കെ വെള്ളം എടുക്കുന്ന ആ അനക്കം അനക്കിയാൽ അപ്പുറത്തേക്ക് എത്തൂല. അപ്പൊ അതാണ് കബീറാകുക എന്ന് പറഞ്ഞതിന്റെ പിന്നെ ഇഅ്തിബാർ അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ വെള്ളത്തിൽ നജസ് വീണു. അങ്ങനെ ആ വെള്ളത്തിൽ നജസ് വീണാല് അതിവിടെ വീണ് നടുവിലല്ല, ഒരറ്റത്തെ വീണ്. അതായത് ഇതാ വക്കായത്ത് നജാസത്തും ഫി അഹദി ജാനിബൈഹി, ഇതിന്റെ ഒരറ്റത്താണ് നജസ് വീണതെങ്കിൽ ജാസൽ വുളൂ മിനൽ ജാനിബിൽ ആഖരി, മറ്റേ അറ്റത്തുനിന്ന് ഒളു എടുക്കാം. അതിനെന്താ ഇവിടെ അനക്കിയാൽ അങ്ങോട്ടെത്തൂല എന്നുണ്ടെങ്കിൽ ഇവിടെ വീണ നജസ് നജാസത്തുണ്ടല്ലോ, ആ നജസിന്റെ അസറ് അങ്ങോട്ടെത്തൂല എന്നുള്ളതാണ് അതിന് കാരണം. അനക്കിയാൽ അങ്ങോട്ട് അനക്കെത്തൂലല്ലോ. നജസ് ഇങ്ങനെ വ്യാപിക്കണമെങ്കിൽ എന്താണോ ആ വെള്ളത്തിന്റെ ഈ ഒഴുക്കിനനുസരിച്ച് അല്ലെ ഇളക്കത്തിനനുസരിച്ചാണ് ഇവിടുന്ന് അങ്ങോട്ടെത്തുക, അപ്പുറത്തേക്ക് ആ നജാസത്തിന്റെ ഹുക്കുമ കൊടുക്കുക. അപ്പൊ ഇപ്പൊ സാധാരണ ഇളക്കിയാൽ ഇള അപ്പുറത്ത് ഇളക്കൂല ഇളകൂല എന്നുണ്ടെങ്കിൽ അപ്പൊ പിന്നെ ഈ നജാസത്ത് അവിടെ വീണതല്ലേ ഉള്ളൂ, അപ്പൊ അത് അപ്പുറത്തേക്ക് വ്യാപിച്ചിട്ടില്ല, അപ്പൊ അപ്പുറത്ത് നിന്ന് അതുണ്ടാക്കാം.
നമ്മുടെ നാട്ടിലെ ആളുകളാണ്.
ഇല്ല, നമ്മളെ നാട്ടിലെല്ലാം ചെറിയ ചെറിയ അവതല്ലേ, നാടേതാന്നുള്ളതല്ല, അവത് വലുതാവുക ആണോ ഇല്ലേ എന്നുള്ളതാണ്. ഒരറ്റത്ത് അളക്കിയാല് മറ്റേ അറ്റത്ത് ഇളകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് എന്ത് ഇവ മദ്ഹബില് റാജിഹ് അങ്ങനെയാണ്. എന്നാൽ മദ്ഹബില് അങ്ങനെ വേറൊരു അഭിപ്രായമുണ്ട്, അഷറും ഫി അഷിരിൻ എന്ന ഒരഭിപ്രായമുണ്ട്. അതായത് ഈ വലുതാകുക എന്ന് പറഞ്ഞത് പത്ത് മുഴം നീളവും പത്ത് മുഴം വീതിയുമുള്ള ഹൗള്. പത്ത് മുഴം എങ്ങനെ കണക്കാക്കുക? പത്ത് മുഴം നാലര നാല് മീറ്റർ എന്താണ് അറുപത്തിരണ്ട് സെന്റിമീറ്റർ ആയിട്ട് കണക്കാക്കിയിട്ടുണ്ട്. നാല് മീറ്ററും പിന്നെ അറുപത്തിരണ്ടല്ല അറുന്നൂറ്റി ഇരുപത് സെന്റിമീറ്റർ, അതായത് നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ആണ് ഒരു മുഴം എന്ന് പറയുന്നത്. അപ്പൊ നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് സെന്റിമീറ്റർ ആവുമ്പോ നാ പത്ത് മുഴം എത്രയാവും? നാല് മീറ്ററും അറുന്നൂറ്റി ഇരുപത് സെന്റിമീറ്ററും ആവും. അപ്പൊ അത്രയും നീളവും അത്രയും വീതിയുള്ള ഒരു ഹൗലാണെങ്കിൽ ഈ ഹനഫി മദ്ഹബിലെ രണ്ടാമത്തെ അഭിപ്രായം അനുസരിച്ച് അതിൻ്റെ ഒരറ്റത്ത് നജസ് വീണാല് മറ്റേ അറ്റത്ത് നിന്ന് അതുണ്ടാക്കാം എന്ന്. ആ അറ്റത്ത് നിന്ന് അതുണ്ടാക്കാൻ പറ്റൂല, നജസ് വീണ ഭാഗത്തൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. കാരണം വീണാല് അവിടെ വ്യാപിക്കുമല്ലോ, ഈ ഇളക്കം അവിടം വരെ എത്തും, അവിടം വരെ ഒന്നും ഉണ്ടാക്കാൻ പറ്റൂല, അതല്ലാത്ത സൈഡിൽ നിന്ന് ഒന്നും ഉണ്ടാക്കാം. പഴയ കാലത്തൊക്കെ ഹനഫി പള്ളികളിൽ ഈ പറഞ്ഞ പത്തേ പത്തിന്റെ ഹൗദ ഉണ്ടാകുക, പത്ത് മുഴം നീളവും വീതിയുള്ള ഹൗദാണ്, അതോ അതിനേക്കാൾ വലുതായിരിക്കും. ഇപ്പൊ പിന്നെ അവരെന്തായി, ടാപ്പാക്കി, ഹൗദ് മാറ്റി ടാപ്പാക്കി, എന്നാ പിന്നെ സുഖമാണല്ലോ. പിന്നെ ഈ മസാല നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ടാങ്കിൽ വീണോ നോക്കിയാ ഞാൻ അല്ലേ? ഏഹ് ടാങ്കിൽ വീണാ പിന്നെ ഈ പറഞ്ഞ രണ്ടും ഉണ്ടാവില്ലല്ലോ. ഒരറ്റത്തിളക്കി അപ്പുറത്തിളകുകയും ചെയ്യും, ഈ പറഞ്ഞ ഇത്രയും വെള്ളം ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഏതായാലും ഉപയോഗിക്കാൻ പറ്റൂല. അത് പിന്നെ മാവും ജാരിയല്ല, മാവ് റാക്കിയതല്ലേ. അപ്പൊ പിന്നെ അതിൽ ടാങ്കിൽ വീണാൽ രണ്ടായിരത്തിന്റെ ആയാലും നാലായിരത്തിന്റെ ആയാലും ടാങ്കിൽ നേസ് വീണ് കഴിഞ്ഞാൽ ആ വെള്ളം പിന്നെ പൈപ്പിലൂടെ ഉപയോഗിക്കാം. പിന്നെ ലിഅന്നല്ലാഹിറ അന്നൻ നജാസത്ത, ഈ കാരണം പറയുന്നത്, അതായത് ഇവിടെ വീണാൽ അപ്പുറത്തേക്ക് എത്തി കുഴപ്പമില്ല എന്ന് പറയാൻ കാരണം ലിഅന്നല്ലാഹിറ, കാരണം ലാഹിറ അന്നൻ നജാസത്ത നജസ് ലാ തസിലു, അത് എത്തൂല, ഇലൈഹി മറ്റേ അറ്റത്തേക്ക് എത്തൂല എന്നുള്ളതാണ് ലാഹിർ. കാരണം ഇളക്കിയാൽ ഇളക്കെത്തൂല എന്നുണ്ടെങ്കിൽ പിന്നെ നജാസത്തും വ്യാപിക്കൂല. അപ്പൊ അപ്പുറത്ത് നിന്ന് കൊടുക്കുക, അവിടെ നജസില്ല എന്നർത്ഥം. പിന്നെ ഇനി ഈ രക്തമില്ലാത്ത ജീവികൾ ചത്ത് വെള്ളത്തിൽ വീണാലോ ആ വെള്ളം കൊണ്ട് അതുകൊണ്ട് എടുക്കാൻ പറ്റുമോ എന്നുള്ള മസല. അതാ മൗത്തു മാലൈസ ലഹു നഫ്സുൻ സായിലത്തും ഫിൽ മായി ലാ യുനജ്ജിസുഹു. മൗത്തു ഒരു ജീവി ചാകുക, ലൈസ ലഹു നഫ്സുൻ സായിലത്തുൻ, അതിന് ഒലിക്കുന്ന രക്തമില്ല, ഏ ഒലിക്കുന്ന രക്തമില്ല അതിന്. അപ്പൊ അങ്ങനെ ലാ യുനജ്ജിസുഹു, ആ വെള്ളത്തിനെ നജസാക്കൂലാന്നാ. അപ്പൊ വെള്ളത്തിനെ നജസാക്കത്തില്ലെങ്കിൽ എന്ത് ചെയ്യാ? അതുകൊണ്ട് അത് കൊടുക്കാം അല്ലെ? ഏ പിന്നെ അത് നജസാക്കുന്നതല്ല എന്ന് പറയാൻ കാരണം ഈ ചാകുന്ന സമയത്ത് അതിൽ രക്തമുണ്ട് എന്നുണ്ടെങ്കിൽ അത് എന്താണ് അഴുകുമല്ലോ. രക്തം എന്ന് പറഞ്ഞ സാധനം ഒന്നിലെന്താക്കണം, അറുത്തിട്ട് അത് കളയണം. അപ്പോഴാണ് എന്ത് അറുത്ത ജീവികളൊക്കെ നജസല്ലാതെ ശുദ്ധിയുള്ളതാകുക. അല്ല അതാ രക്തം അതിൽ തന്നെ നിന്ന് ചത്തു കഴിഞ്ഞാൽ ഷറയിൽ പറയുന്ന രീതിയിൽ മഅ്കൂലായ ജീവിയെ അറുക്കുന്നതല്ല എന്നുണ്ടെങ്കിൽ അപ്പൊ അതിന്റെ രക്തം അതിലുണ്ടായി എന്നുള്ളതാണ് അത് നജസാകാൻ കാരണമെന്നാണ്. അപ്പൊ ഈ പറഞ്ഞ ജീവികൾക്ക് എന്തില്ല, രക്തമില്ല. അപ്പൊ രക്തമില്ലാത്തത് കൊണ്ട് അത് വെള്ളത്തിൽ വീണാല് നജസാക്കുകയില്ല. അപ്പോ രക്തമുള്ള ജീവി ചത്തതാണ് എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ വീണാല് അപ്പൊ നജസാവും. അങ്ങനെ ലാ യുനജ്ജിസു, അപ്പൊ അതുകൊണ്ട് അത് കൊടുക്കാം. അപ്പൊ ഈ രക്തം അതിൽ ഇല്ലാത്തതുകൊണ്ട് അത് കൂടി കളരു കലരുന്നില്ല എന്നാ. ആ ജീവികൾ ഏതുപോലെ, അതിന് ഉദാഹരണം കൽ ബക്കി വസ്സുബാബി വസ്സനാബീരി വൽ അഖാരിബീന. ബക്ക് എന്ന് പറഞ്ഞാല് മൂട്ടല്ലേ, പിന്നെ ചെള്ള് മൂട്ടാന്നൊക്കെ പറയുമല്ലോ ബക്ക്. വസ്സുബാബി ഈച്ച, വസ്സനാബീരി തേനീച്ച, സുംബൂർ കടന്തല് തേനീച്ചക്കൊക്കെയാണ് സനാബീര് സുംബൂർ എന്ന് പറയാ. വൽ അഖാരിബി തേള്, തേളിനൊന്നും എന്തില്ല, രക്തമല്ല. അപ്പൊ ഇതൊക്കെ ചത്ത് വീണാല് എന്തില്ല, വെള്ളം നജസാവൂല. അത് കലീലായ വെള്ളമാണെങ്കിലും കസീറായ വെള്ളമാണെങ്കിലും നജസാവൂല.
ഷാഫി മദ്ഹബ് അനുസരിച്ച് ആ വീണ നേസാവുമല്ലോ, മുലാഖാത്ത് കൊണ്ട് നേസാവും, കാരണം നേസാവല്ലേ. ഉം ഷാഫി മദ്ഹബ് അനുസരിച്ച് നേസാവും രണ്ടു കൊല്ലത്തിൽ കുറഞ്ഞ വെള്ളമാണെന്നുണ്ടെങ്കിൽ. രണ്ടു കൊല്ലത്തിൽ കസീറാണെങ്കിൽ എന്ത് നേസാവൂല. ഇതിപ്പോ രണ്ടു കൊല്ലത്തിൽ കുറവാണെങ്കിൽ നേസാവൂല. അതുണ്ടാക്കാം. മൗത്തുമാ യഈഷു ഫീ ഫിൽ മാഇ ഫീഹി ലാ യുഫ്സിദുഹു കസ്സമക്കി വല്ലിഫ്ദഇ വസ്സർത്താനി. ഇനി വെള്ളത്തിൽ ജീവിക്കുന്ന ജീവികളെ കുറിച്ചാണ് പറയുന്നത്. മൗത്തുമ ഒരു ജീവി ചാകുക, എങ്ങനത്തെ ജീവിയായ യഈഷു അത് ജീവിക്കും, ഫിൽ മായി വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയാണ്. എവിടെ ചത്തത്? ഫീഹി വെള്ളത്തിൽ ചത്തു, വെള്ളത്തിൽ കിടന്ന് ചത്തു. എന്നാൽ ലാ യുഫ്സിദുഹു ആ വെള്ളത്തിനെ ഫാസിദാക്കൂല, നജസാക്കൂല, ആ വെള്ളവും അതുണ്ടാക്കാം. കസ്സമക്കി മീന്, വല്ലിഫ്ദഇ തവള, വസ്സർത്താനി ഞണ്ടൽ, സർത്താന് ഞണ്ട്. അപ്പൊ ഇതൊക്കെ വെള്ളത്തിൽ വീണ് ചത്താല് ആ കുഴപ്പമില്ല, നേസാവൂല എന്നാ. അതിലും ഷാഫി മദ്ഹബിനെതിരുണ്ട്. മത്സ്യം പിന്നെന്താണ് ജീവി, അത് താഹിറായതുകൊണ്ടാണ്. പിന്നെ ഷാഫി മദ്ഹബ് അനുസരിച്ച് വെള്ളം നേസാകാത്തത് ഈ പറഞ്ഞ സമക്ക് താഹിറായതുകൊണ്ടാണ്. ലിഫ്ദാവും സർത്താനും ഒക്കെ ചത്താലോ, ആ സർത്താന് ഞണ്ട് പിന്നെ കടലിൽ തന്നെ ജീവിക്കുന്ന അതുണ്ട്, അല്ലാത്തതുമുണ്ട്. അപ്പൊ ഈ പറഞ്ഞ വെള്ളത്തിൽ ജീവിക്കുന്നത് എന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ വെള്ളത്തിൽ ജീവിക്കുന്ന വെള്ളത്തിൽ ജനിക്കണോ? ഏഹ് അങ്ങനെ ഉണ്ടല്ലോ, വെള്ളത്തിൽ ജനിക്കാതെ വെള്ളത്തിൽ ജീവിക്കുന്ന സാധനങ്ങളുണ്ട്. അതേതാ? താറാവ് എന്ന് പറഞ്ഞ സാധനം. അത് വെള്ളത്തിലല്ല ജനിക്കുക, ജീവിക്കുന്ന, അതിന് വെള്ളം വേണമല്ലോ അല്ലെ? അപ്പൊ അതുപോരാ. അതുകൊണ്ടാണ് എന്ത് ഇവിടെ ലുബാബില് മൗത്തുമാ യൂലതു വയഈഷു ഫിൽ മാഈന, അത് ജനിക്കുന്നതും വെള്ളത്തിലാകണോ എന്ന് പറഞ്ഞാൽ വെള്ളത്തിലെ ജീവിയാണ്, മാഇയായ ജീവിയാകണം എന്നർത്ഥം. ജനിക്കുന്നതും വെള്ളത്തിലാകണം, ജീവിക്കുന്നതും വെള്ളത്തിലാകണം. അപ്പൊ ഈ പറഞ്ഞ തവളയും ഈ പറഞ്ഞ എന്താണ് സർത്താന് എന്നൊക്കെ പറഞ്ഞത് ഏതാ? അത് മാഇയാണ്. ഇവിടെ കരക്കൊക്കെ എന്താണ് തവള ഉണ്ടാവും, ആ തവളയല്ലേ പറയുന്നത്. വെള്ളത്തിലെ തവള ഉണ്ട്, അത് കരക്കെടുത്തിട്ട് കഴിഞ്ഞാല് എന്ത് മീൻ ചാകുന്ന പോലെയാണ് ചത്തുപോകും, അതിന് കരയിൽ നിൽക്കാൻ കഴിയൂല. അതാ മാഇയാകുക എന്ന് പറഞ്ഞതിന്റെ ആ അടയാളം അങ്ങനെ. അതിനെ എന്ത് എടുത്ത് കരക്കിട്ട് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സർത്താൻ ഞണ്ടും അങ്ങനെ തന്നെ. ഞണ്ട് വേറെ ഈ കടലിന്റെ കരയെ കൂടിയൊക്കെ ഓടിക്കളിക്കുന്നുണ്ടാവും, അതല്ല അതല്ല കടൽ ഞണ്ട് വേറെ ഉണ്ട്. അതിനെ പിടിച്ച് കരക്കിട്ട് കഴിഞ്ഞാൽ എന്താവും?
അത് ചത്തു. അതിനെ ഹറക്കത്തും മതുബൂ ഹറക്കത്തും മതുബൂഹ ഉണ്ടാവുള്ളൂ, അറുത്തിട്ട ജീവിയെ പോലെ പടക്കും. അപ്പൊ അങ്ങനത്തെ സാധനങ്ങളാണ്. അങ്ങനത്തതാവുമ്പോ ഷാഫി മദ്ഹബ് അനുസരിച്ച് പിന്നെ അതെല്ലാം മത്സ്യത്തിന്റെ ഇനത്തിൽ പെട്ടതാ, അതൊന്നും നജസല്ല. ഹനഫി മദ്ഹബ് അനുസരിച്ച് മത്സ്യവും അല്ലാത്ത ജീവികളും വ്യത്യാസമുണ്ട്. ഷാഫി മദ്ഹബ് അനുസരിച്ച് മാ എന്താണ് ബഹറിനെ കടലിനെ കുറിച്ച് ചോദിച്ചോ പറഞ്ഞില്ലേ, അതിന്റെ വെള്ളം തഹൂറാണ്. വൽ മൈത്തത്തു വൽ ഹില്ലു മൈത്തത്തുഹു. അതിങ്ങനെ വെള്ളത്തിൽ തന്നെ ജനിച്ച് ജീവിക്കുന്ന വസ്തുക്കൾ ഏതാണെങ്കിലും അത് ഏത് രൂപത്തിലാണെങ്കിലും എന്താ അത് പിന്നെ നജസല്ല. അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ മസല എന്താണ് കാരണം വ്യത്യാസം ഉണ്ട് എന്നുള്ളത്. മസല ഷാഫി മദ്ഹബും പിന്നെ ഹനഫി മദ്ഹബും ഒരുപോലെ. ഇനി വൽ മാഉൽ മുസ്തഅമലു ലാ യജൂസു ഇസ്തിഅമാലുഹു ഫി തഹാറത്തിൽ അഹദാസി. അപ്പോ ഇതുവരെ പറഞ്ഞ നജസ് വീണ വെള്ളത്തിനെ കുറിച്ചാ. ഇനി മുസ്തഅമലായ വെള്ളോ, മുസ്തഅമലായ വെള്ളം ലാ യജൂസു ഇസ്തിഅമാലുഹു ഫി തഹാറത്തിൽ അഹദാസി, അശുദ്ധിയെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കാൻ പാടില്ല. അത് ഞാൻ മുമ്പ് പറഞ്ഞ പോലെ അശുദ്ധിയെ ശുദ്ധീകരിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം നജാസത്ത് ശുദ്ധീകരിക്കാൻ പറ്റും. ഏഹ് നജാസത്ത് ശുദ്ധീകരിക്കാൻ ഒതുവെടുത്ത വെള്ളം എന്താക്കാം, ശേഖരിച്ചിട്ട്, അല്ലെങ്കിൽ വലിയ ശുദ്ധി കുളിച്ച വെള്ളം എടുത്തിട്ട് ആ പാത്രത്തിൽ ഒരു ശേഖരിച്ചിട്ട് വേണമെങ്കിൽ നജസ് കഴുകാൻ ഉപയോഗിക്കുക. അതുകൊണ്ടാണ് ഫി തഹാറത്തിൽ അഹദാസി എന്ന് പറഞ്ഞത്. അപ്പോ മുസ്താമലായ വെള്ളം എന്ന് പറഞ്ഞാല് പിന്നെ തഹാറത്ത്, ആ അതിനുശേഷം പറയുന്നുണ്ട് തഹാറത്തില് ഉപയോഗിച്ച ഇബാദത്തിൽ ഉപയോഗിച്ച വൽ മുസ്താമലു മുസ്താമലായ വെള്ളമാകുന്നത് കുല്ലുമായിൻ ഉസീല ബിഹി ഹദസുൻ, അതുകൊണ്ട് അശുദ്ധിയെ നീക്കിയിട്ടുണ്ട്. അശുദ്ധി രണ്ടാണല്ലോ, ചെറിയ അശുദ്ധിയോ വലിയ അശുദ്ധിയോ നീക്കിയിട്ടുണ്ട്. ചെറിയ അശുദ്ധിയും വലിയ അശുദ്ധിയും നീങ്ങാൻ എന്തിന്റെ ആവശ്യമില്ല, നിയ്യത്ത് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലല്ല, നിയ്യത്ത് ചെയ്യാതെ ഒതു എടുത്തു എന്നാൽ എന്താവും, ചെറിയ അശുദ്ധിയോ അശുദ്ധിയോ ഉള്ള ആളാണെങ്കിൽ അത് ഉയരും. ഔ ഉസ്തുഅമില ഫിൽ ബദനി, അല്ലെങ്കിൽ ശരീരത്തിൽ ഉപയോഗിച്ചു, അല വജ്ഹിൽ ഖുർബത്തി, ഖുർബത്ത് ഉദ്ദേശിച്ച് ഉപയോഗിച്ചു. എന്താ പറയാ, ഖുർബത്ത് ഉദ്ദേശിച്ച് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാല് അതുകൊണ്ട് എന്ത് വേണമെന്നില്ല, അശുദ്ധി ഉയരണം എന്നില്ല. അതാണ് ഖുർബത്ത് ഉദ്ദേശിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അശുദ്ധി ഉയർന്നില്ലെങ്കിലും, അതായത് ഒതുള്ള ആള് പിന്നെ എന്താക്കി, ഒതു ഉണ്ടാക്കി. അപ്പൊ എന്തായി, ശരീരത്തില് ഖുർബത്ത് ഉദ്ദേശിച്ചല്ലേ. രണ്ടാമത്തെ തജ്ദീദുൽ വുളു എന്താണ്, നിയ്യത്ത് ചെയ്ത് ഒതു ഉണ്ടാക്കുമ്പോ അത് ഇബാദത്ത് എന്നുള്ള നിലക്കാണ് അല്ലെ. കുളിച്ചാള് സുന്നത്തുകുളി കുളിച്ചു, അപ്പൊ എന്തായി, അത് ഇബാദത്ത് എന്ന നിലക്കാണല്ലോ. അപ്പൊ അതിന് പിന്നെ അത് ഉസീല ബിഹി ഹദസുൻ എന്ന് പറഞ്ഞെടുത്ത് വൈല്ലം യകുൻ ബിനിയ്യത്തിൽ ഖുർബത്തി എന്നുണ്ട്. എന്ന പോലെ അലാ വജ്ഹിൽ ഖുർബത്തി ഉസ്തുമില ഫിൽ ബദനി എന്ന് പറഞ്ഞ ശരീരത്തിൽ ഉപയോഗിച്ചു എന്നാ. അലാ വജ്ഹിൽ ഖുർബത്തി എന്ന് പറയുമ്പോ അതുകൊണ്ട് അശുദ്ധി ഉയർന്നില്ലെങ്കിലും വൈല്ലം യുസൽ ബിഹി ഹദസുൻ, അതുകൊണ്ട് അശുദ്ധി ഉയർത്തപ്പെടണം എന്നില്ല. പിന്നെ അപ്പൊ ഒതുവെടുത്ത വെള്ളം തന്നെ മുസ്താമലാകാതിരിക്കും. അതെങ്ങനെ? ഖുർബത്ത് ഇബാദത്ത് ആകണം എന്നുണ്ടെങ്കിൽ എന്താകണം? നിയ്യത്ത് വേണമല്ലോ. അപ്പൊ ഇയാൾ ഒതുള്ള ആളാണ്, പിന്നെ ഒതു ഉണ്ടാക്കി, നിയ്യത്ത് ചെയ്തതുമില്ല. ഒതുള്ള ആള് പിന്നെ ഒതു ഉണ്ടാക്കി തജ്ദീദായിട്ട് നിയ്യത്ത് ചെയ്ത് നിയ്യത്ത് ചെയ്താലും നിർബന്ധമില്ലല്ലോ, നിയ്യത്ത് ചെയ്തില്ല. അപ്പൊ ഈ ഒതുവെടുത്ത വെള്ളം മുസ്താമലല്ല, അതിനെന്താ? അതുകൊണ്ട് അശുദ്ധി ഉയർന്നിട്ടില്ല. പിന്നെ ഖുർബത്ത് എന്ന ഇബാദത്ത് എന്ന അർത്ഥത്തിന് എന്ത് ചെയ്തിട്ടുമില്ല, ശരീരത്തിൽ ഉപയോഗിച്ചതുമില്ല. ശരീ ഇബാദത്താകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിയ്യത്ത് ചെയ്യണം. അത് ഒലുവിന്റെയും കുളിയുടെ ഒക്കെ അവിടെ ആ ഇബാദത്തായ ഒലു ആകണം എങ്കിൽ എന്ത് വേണം? നിയ്യത്ത് വേണം എന്ന് ഷർത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇബാ നിയ്യത്ത് ചെയ്യാതെ എന്ത് ചെയ്താലും ഒലു ഉണ്ടാക്കിയാല് ആ ഒലു ചെയ്ത വെള്ളം മുസ്താമലല്ല എന്ന്. പിന്നെ വെള്ളം മുസ്താമലാകുന്നത് എപ്പോഴാ? അത് ശരീരത്തിന്ന് അവയവത്തിന്ന് മുൻഫസിലാകുമ്പോഴാണ്. ഏഹ് ഹിദായയില് പറഞ്ഞ ലുബാബ് നഖൽ ചെയ്തു, മത്തായസീറു മുസ്താമലൻ അസ്സഹീഹു അന്നഹു കമാ സായലൽ ഉളുവ സാറ മുസ്താമലൻ. അതായത് രണ്ടഭിപ്രായം ഉണ്ട് അവിടെ. ഒന്ന്, ഈ ശരീരത്തിന്റെ കഴുകിയ എന്താണ് അവയവം ഉണ്ടല്ലോ, അവിടുന്ന് വിട്ടുപിരിയുന്ന ഉടനെ തന്നെ എന്താവോ ഈ വെള്ളം മുസ്താമലാവോ? ഷാഫി മദ്ഹബിൽ അങ്ങനെയാണല്ലോ. കഴുകിയ അവയവത്തിനെ വിട്ടുപിരിഞ്ഞാല് എന്താ വെള്ളം മുസ്താമല. അല്ല, ഇത് ഒലിച്ചു പോയ ഒരു സ്ഥലത്ത് ഇസ്തിഖ്റാറാകണോ എന്ന് വേറെ അഭിപ്രായമുണ്ട്. അപ്പൊ ശരീരത്തിൽ നിന്ന് ഇങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് ആ അപ്പൊ അത് ബാത്റൂമിലാണെങ്കിൽ പിന്നെ അങ്ങനെ ഒലിച്ചു പോവുകയല്ലേ ചെയ്യുക, അല്ലേ? അതിന്റെ വേസ്റ്റ് ഹോളിലൂടെ ഒലിച്ച് പിന്നെ അങ്ങനെ പോയിട്ട് വേസ്റ്റ് ടാങ്കിൽ പോയി അവിടെ ഇസ്തിഖ്റാറാകുന്നവരെ എന്താവൂല, മുസ്താമലാവൂല. അവിടെ മുസ്തഖിറായി എവിടെങ്കിലും ഒരു സ്ഥലത്ത് പോയിട്ട് ഉറച്ചു നിന്നാലേ, ഒലിക്കല് നിന്നാലേ എന്താവുള്ളൂ, ആ മുസ്താമലാകൂ എന്ന് വേറെ അഭിപ്രായമുണ്ട്. അപ്പൊ അതല്ല, ശരീരത്തിൽ നിന്ന് മുമ്പസിലാകുമ്പോ തന്നെ എന്താവും, മുമ്പസിലാകും, പിന്നെ മുസ്താമലാകും എന്നാണ്. ആ വെള്ളം എന്ത് ചെയ്യാൻ പറ്റൂല. അപ്പൊ മുസ്താമലായ വെള്ളം ഏത് എന്നതില് ഖിലാഫുണ്ട്. ഷാഫി മദ്ഹബിലും ഹനഫി മദ്ഹബിലും വ്യത്യാസമുണ്ട്. പിന്നെ ശരീരത്തിൽ ഉപയോഗിച്ചത് എന്ന് പറയാൻ കാരണം എന്താ? അപ്പോ പിന്നെ പാത്രം കഴുകുക വസ്ത്രം കഴുകുക ഒക്കെ ചെയ്തതോ അത് മുസ്താമലാവൂല, ശരീരത്തിൽ ഉപയോഗിക്കണം. അപ്പൊ അത് ഉപയോഗിച്ചത് എന്ന് പറഞ്ഞാൽ നജസ് അല്ലെ, ഹദസിനെ ഉയർത്തുക എന്നാ പറഞ്ഞത്. മുസ്താമലായ വെള്ളം മാ ഉസീല ബിഹി ഹദസുൻ എന്നാണ്. അപ്പൊ നജസ് കഴുകിയ വെള്ളോ അത് മുസ്താമലാവൂല.
പിന്നെ അത് വസ്ത്രത്തിലോ പാത്രത്തിലോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തോ ഒക്കെ കഴുകിയ ഉസാലത്തുൽ ജാമിദാത്ത് ലാത്തക്കൂനു മുസ്താമലത്തൻ എന്നാണ്. അതിനാണ് ഉസ്തോമില ഫിൽ ബദനി എന്ന് പറയുന്നത്. ഇനി വേറെ വെള്ളത്തിന്റെ മസലല്ലേ? ആ അല്ല, ഈ വെള്ളത്തിന്റെ മസല കഴിഞ്ഞ് ഇനി തോല് ഊറക്കിടുന്ന മസല. അതൊക്കെ.